സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ടെൻഡർ പ്രോസസ്സ് പൂർത്തിയാക്കേണ്ട ഡെഡ് ലൈൻ ഡേ കഴിഞ്ഞ് I S എല്ലിന്റെ നടത്തിപ്പിന് വേണ്ടിയുള്ള ടെൻഡർ വിളിച്ചു ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ. പുതിയ ടെൻഡറിൽ പതിനഞ്ച് വർഷം ദൈർഘ്യമുള്ള ഡീലാണ് ഫെഡറേഷൻ പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. മിനിമം ആനുവൽ വാല്യൂ മുപ്പത്തേഴര കോടി ഓ അഞ്ച് ശതമാനം ഓഫ് ഗ്രോസ് റവന്യൂ ആണ്. എന്നാൽ ടെൻഡർ ഡോക്യുമെന്റ് വളരെ മോശമായിട്ടാണ് ഡ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതെന്ന് ഖേൽനോ അടക്കം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതിലാരും ബിഡ് ചെയ്തില്ലെങ്കിൽ അത്ഭുതപ്പെടാനില്ല എന്ന് ആശിഷ് നേഗി എക്സിൽ കുറിച്ചിട്ടുണ്ട്. പുതിയ ടെൻഡർ ഡീറ്റെയിൽസിലേക്ക് നോക്കുമ്പോൾ കൊമേഴ്സ്യൽ റൈറ്റ്സ് പതിനഞ്ച് വർഷത്തേക്കാണ്. I S എല്ലിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസൺ മുതൽ ഫ്രാഞ്ചൈസി പേയ്മെന്റ് നൽകേണ്ടി വരില്ല, അത് ഒഴിവാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ പുതിയ സീസൺ മുതൽ റെലഗേഷൻ കൂടി ലീഗിൽ ഇംപ്ലിമെന്റ് ആകും. ഓൾറെഡി പ്രൊമോഷൻ ലീഗിലുണ്ട്. വരുന്ന സീസണിൽ ലാസ്റ്റ് ഫിനിഷ് ചെയ്യുന്ന ക്ലബ്ബ് റെലഗേറ്റ് ചെയ്യപ്പെടും എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. കാരണം പുതിയ സീസണിൽ തന്നെയാണ് റെലഗേഷൻ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അപ്പം വരുന്ന സീസണിൽ അവസാനം ഫിനിഷ് ചെയ്താൽ നിങ്ങൾ റെലഗേറ്റ് ചെയ്യപ്പെടും എന്നൊരു റിസ്ക് കൂടി നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ ടെൻഡറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസ്. ഇനി ടെൻഡറിന് വേണ്ടി ബിഡ് ചെയ്യാൻ ആരെങ്കിലും വരുമോ എന്ന് കണ്ടറിയാം.